Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വടക്കേ പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ട് അടിച്ചു വാരലും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം നല്ല മഴയാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അപ്പോ ഇവിടെയൊക്കെ ഈ ഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാറില്ല, എപ്പോഴും മഴയായതുകൊണ്ട് നല്ല ചളിയും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പൊ കൊട്ടത്തളത്തില് ബക്കറ്റും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട്. അത് മഴവെള്ളത്തേക്ക് വീണിട്ടൊക്കെ ചളി പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് കരുതിയിരിക്കുകയാണ്. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോ എല്ലാ പ്രാവശ്യം പോലെ തന്നെ വീഡിയോ കാണുമ്പോഴൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കൊട്ടത്തളത്തിൽ വെള്ളം പോവാതെ ആയിട്ട് അങ്ങനെ മണ്ണ് കൂടിയിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു കൈക്കോട്ട് കൊണ്ടുവന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടാ. എന്ത് മഴയാണല്ലേ. അപ്പോ ഈ ഭാഗത്തേക്കൊന്നും മഴ ഉള്ളപ്പോ നമുക്ക് ഇറങ്ങാനും പറ്റില്ല. കുറച്ചിപ്പോ ഒന്ന് മഴ വിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊന്ന് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഈ നടക്കുന്ന ഈ ഒരു ഏരിയ മാത്രമേ ഈ കട്ട വിരിച്ചിട്ടുള്ളൂ കേട്ടാ. അപ്പോ തൊട്ടപ്പുറത്തുള്ള ഭാഗത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അവിടെ ബേബി മെറ്റൽ ഇട്ടുണ്ടായിരുന്നത് അതൊക്കെ പോയിരിക്കണു. അപ്പോ അങ്ങനെയൊക്കെയാണ്. അവിടേക്കൊന്ന് അടിച്ചു വരട്ടെ. അപ്പൊ ഈ വെള്ളം വീണിട്ട് ചളി തെറിച്ചിട്ടൊക്കെ വടക്കേപ്പുറത്തിന്റെ ഈ അടിഭാഗത്തൊക്കെ വരാന്ത പോലെയുള്ള ഭാഗങ്ങളിലൊക്കെ ചളിയാണ്. അപ്പൊ അവിടേക്കൊന്ന് അടിച്ച് ക്ലീൻ ചെയ്ത ഇട്ടാലേ ഒരു വൃത്തിയായിട്ട് കാണുള്ളൂ. അപ്പൊ അതെല്ലാം ചെയ്യാണ്. വെള്ളമൊഴിച്ച് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടട്ടെ. ക്ലീൻ ചെയ്തിട്ടാലും ഇനിയിപ്പോ ഒരു മഴ വന്നു കഴിഞ്ഞാല് വീണ്ടും ചളി തെറിക്കുകയായി. എന്നാലും കുറച്ച് നേരത്തേക്കെങ്കിലും നമുക്കിങ്ങനെ കാണുമ്പോ ഒരു സമാധാനമാണ്. ഇനി കുറച്ച് അലക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ കിച്ചണിലൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരാൻ സമയം കിട്ടില്ല. അപ്പൊ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് കരുതി നിന്നു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാനുണ്ട്. അടിച്ചു വരാൻ നമ്മളുടെ നല്ല കുറ്റിച്ചൂല് വെച്ചിട്ട് അടിച്ചു വരണം. കാരണം അവിടെയൊക്കെ അത്രയും ഇലയും വീണ് കിടക്കുന്നുണ്ട്. ഇല കിട്ടൂലേ, മഴ പെയ്തപ്പോ അതെല്ലാം നനഞ്ഞു കിടക്കുകയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. കണ്ടോ, അവിടെയൊക്കെ ബേബി മെറ്റൽ ഇട്ടിരുന്ന സ്ഥലങ്ങളാട്ടോ. അതൊന്നും ഇപ്പൊ കാണുന്നില്ല. അപ്പൊ വെള്ളത്തിൽ ഒലിച്ചു പോവുക എന്തോ ചെയ്തിരിക്കുന്നു. അപ്പൊ ഇപ്പൊ പഴയ പോലെ മണ്ണായിട്ട് കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇല വീണ് കിടക്കും. ഞാൻ പറയാറില്ലേ പ്ലാവിന്റെ ഇല വീണിട്ടുള്ള അവസ്ഥ. അപ്പൊ ഒരു നേരെ അടിച്ചിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാ. അപ്പൊ മഴയും കൂടി ആകുമ്പോ പിന്നെ പറയണ്ടല്ലോ, അത്രയും നനഞ്ഞു കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒഴിവാക്കട്ടെ. ഇവിടേക്കൊന്ന് കാല് വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പായി പോകൂട്ടോ. അപ്പൊ ശ്രദ്ധിച്ച് വേണം നിൽക്കാനും. അപ്പൊ അതൊന്ന് അടിച്ചോരി ക്ലീൻ ചെയ്താല് ആ കാര്യം കഴിഞ്ഞ് കിട്ടുമല്ലോ. അത് രാവിലെ പത്തിരിയായിരുന്നു കേട്ടോ, പത്തിരി ഉള്ളിക്കറി. അപ്പൊ അതെല്ലാം കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴേക്ക് പിന്നെ ഞാൻ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. മോട്ടർ നിറഞ്ഞു കേട്ടാ, ടാങ്കി നിറഞ്ഞു. അപ്പൊ വെള്ളം പോകുന്നുണ്ട് പുറത്തേക്ക്. അപ്പൊ അതൊന്ന് ഓഫ് ചെയ്യട്ടെ. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thanks കേട്ടോ. അപ്പൊ ടാങ്കി നിറഞ്ഞ് വെള്ളം പോകുന്നുണ്ടേ, അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആകെ നിറഞ്ഞു പോകും. ഓക്കേ.